28 വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi.
Vilayur Edappalam PTM യത്തീംഖാന ഹയർ സെക്കൻഡറി സ്കൂളിലെ ഭിന്നശേഷി കുട്ടികളുടെ ആഗ്രഹ സാഫല്യത്തിനൊരുങ്ങി പട്ടാമ്പി ലയൺസ് ക്ലബ്. കുട്ടികൾക്ക് ആകാശയാത്രയും വന്ദേ ഭാരത് ട്രെയിൻ യാത്രയുമാണ് ഒരുക്കുന്നതെന്ന് ലയൺസ് ക്ലബ് ഭാരവാഹികൾ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എടപ്പലം PTM യത്തീംഖാന ഹയർ സെക്കൻഡറി സ്കൂളിലെ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ആഗ്രഹപ്രകാരമാണ് ആകാശയാത്രയും വന്ദേ ഭാരത് ട്രെയിൻ യാത്രയും പട്ടാമ്പി ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഒരുക്കി കൊടുക്കുന്നത്. ജൂൺ 26-ന് രാവിലെ 10:55-ന് നെടുമ്പാശ്ശേരിയിൽ നിന്നും തിരുവനന്തപുരത്തേക്കാണ് വിമാനയാത്ര. തിരുവനന്തപുരത്തെ വിവിധ കാഴ്ചകൾ കണ്ട് തിരുവനന്തപുരത്ത് നിന്നും വൈകുന്നേരം 4 മണിക്ക് ഷൊർണൂരിലേക്ക് വന്ദേ ഭാരത് ട്രെയിനിൽ മടക്കയാത്രയും രാത്രി 8 മണിയോടെ ഷൊർണൂരിലെത്തും. സൈറ്റ് ഫോർ കിഡ്സ് ജില്ലാതല പദ്ധതിയുടെ ഉദ്ഘാടനം PTM യത്തീംഖാന ഹയർ സെക്കൻഡറി സ്കൂൾ വെച്ച് നടന്നപ്പോഴാണ് വിദ്യാർത്ഥികൾ ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ ടോണി ഏനക്കാരനെയും പട്ടാമ്പി ലയൺസ് ക്ലബ് പ്രസിഡന്റ് കെ മനോജിനെയും തങ്ങളുടെ യാത്രാ ആഗ്രഹത്തെക്കുറിച്ച് അറിയിച്ചത്. ഡിസ്ട്രിക്റ്റിന്റെ സഹകരണത്തോടെ ഹ്യൂമാനിറ്റേറിയൻ പദ്ധതിയുടെ ഭാഗമായാണ് പട്ടാമ്പി ലയൺസ് ക്ലബ്ബ് യാത്രയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുള്ളതെന്ന് ഭാരവാഹികൾ പട്ടാമ്പിയിൽ ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ബിആർസിയുമായിട്ട് സംയുക്തമായി സംഘടിപ്പിച്ച SFK Sight for Kids എന്ന ഒരു പ്രോഗ്രാം എടപ്പലം യത്തീംഖാന സ്കൂളിൽ വെച്ച് നടക്കുകയുണ്ടായി. അന്നേ ദിവസം ലയൺസ് ക്ലബ് ഓഫ് ഇന്റർനാഷണലിന്റെ 3180യുടെ പ്രിയങ്കരനായ നേതാവ് ലയൺ ടോണി ഏനൂക്കാരൻ ആ വേദിയിൽ പങ്കെടുക്കുകയും ആ സമയത്ത് അവിടെ പങ്കെടുത്ത ഭിന്നശേഷിക്കാരായ കുറച്ച് കുട്ടികളും അതേപോലെ അവിടുത്തെ ടീച്ചേഴ്സും അവരുടെ ചിരകാല സ്വപ്നമായ ഒരു ആകാശയാത്രയെക്കുറിച്ച് ഡിസ്ട്രിക്ട് ഗവർണറുമായിട്ട് സംസാരിക്കുകയും അവർക്കതിനു വേണ്ട സൗകര്യങ്ങൾ ചെയ്ത് കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. തുടർന്ന് പട്ടാമ്പി ലയൺസ് ക്ലബിന്റെ ഒഫീഷ്യൽ വിസിറ്റിനായി ഗവർണർ എത്തിയ സമയത്ത് ഈ യാത്രക്ക് അനുവാദം നൽകുകയും അതോടൊപ്പം അതിനു വേണ്ട സൗകര്യങ്ങൾ നൽകാമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തതിനെ തുടർന്നാണ് ഈ വരുന്ന 26-ാം തീയതി ബുധനാഴ്ച എടപ്പലം യത്തീംഖാന സ്കൂളിലെ 15 ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കും അവരോടൊപ്പം മൂന്ന് ടീച്ചേഴ്സിനും പട്ടാമ്പി ലയൺസ് ക്ലബിന്റെ പ്രതിനിധികളായി മൂന്ന് പേരും അടങ്ങുന്ന 21 പേർക്ക് ആകാശയാത്രയും അതേപോലെ തന്നെ വന്ദേ ഭാരത് യാത്രയും സംഘടിപ്പിക്കുന്നത്.
പട്ടാമ്പി ലയൺസ് ക്ലബിൽ നിന്നും president K Manoj, humanitarian service district coordinator Irshad, tour coordinator K Jayakrishnan എന്നിവരും കുട്ടികളെ യാത്രയിൽ അനുഗമിക്കുന്നുണ്ട്. സ്കൂളിലെ 15-ഓളം ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് യാത്രയിൽ പങ്കെടുക്കുകയെന്നും ഇവർ പറഞ്ഞു.
നമ്മുടെ സമൂഹത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടി ഒരു കൈത്താങ്ങായും അതുപോലെ ആർക്കൊക്കെ ആവശ്യങ്ങൾ വന്നിട്ടുണ്ടോ അതെല്ലാം കഴിയുന്ന വിധം പൂർത്തീകരിച്ചു കൊണ്ടുമാണ് സേവനത്തിന്റെ പാതയിൽ പട്ടാമ്പി ലയൺസ് ക്ലബ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വർഷം പട്ടാമ്പി ലയൺസ് ക്ലബ് വിദ്യാലയങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി ഗവൺമെൻറ്റോ ഗവൺമെൻറ് ഇതര വിദ്യാലയങ്ങളായിക്കോട്ടെ, അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയും കുട്ടികളുടെ പഠനം, വാർത്ത വായനാശീലം തുടങ്ങിയ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി വളരെയധികം പദ്ധതികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ Lions Club Pattambi president K Manoj, Lions ക്ലബിന്റെ humanitarian service coordinator Irshad Sudharma Irshad, district chairperson E K Babu, tour coordinator K Jayakrishnan എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.
ലയൺസ് ക്ലബ് ഇന്റർനാഷണലിന്റെ ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ, ഹ്യൂമാനിറ്റേറിയൻ സർവീസിന്റെ ഇന്റർനാഷണൽ പ്രൊജക്റ്റായിട്ടുള്ള ഇന്റർനാഷണൽ പ്രൊജക്റ്റിന്റെ ഈ മൂന്ന് ജില്ലകളിലെ ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ കൂടിയായ ലയൺ ഇർഷാദ് അഹമ്മദ് മൂസയുടെ നേതൃത്വത്തിലാണ് ഈ പ്രോഗ്രാം നടത്തുന്നത്. അപ്പോൾ ഡിസ്ട്രിക്റ്റിൽ തന്നെ എന്റെ ഒരു 25 വർഷത്തെ എക്സ്പീരിയൻസിൽ ആദ്യമായിട്ടാണ് ഒരു ലയൺസ് ക്ലബ്ബ് ഇങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, ഈ ഭിന്നശേഷിയുള്ള കുട്ടികളെ നമ്മളെ എല്ലാ സ്കൂളുകളിലും മസ്റ്ററുകളിൽ അവരുടെ പേരുകൾ ഉണ്ടെങ്കിൽ കൂടി വീടുകളിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും പറ്റാതെ സ്കൂളുകളിൽ മസ്റ്ററോളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ആ കുട്ടികൾക്ക് പുറത്തെ ഒരു ലോകം സ്വപ്നം കാണാൻ കൂടി കഴിയാത്ത ഒരവസ്ഥയിലാണ് പട്ടാമ്പി ലയൺസ് ക്ലബ്ബ് അവർക്ക് വേണ്ടിയുള്ള ഒരു ആകാശയാത്രയും ഇന്ന് കേരളം മുഴുവൻ ചർച്ചയായിട്ടുള്ള, കേരളം മുഴുവൻ ഫുൾ സ്ക്രീനിൽ കാണുന്ന വന്ദേ ഭാരത് എന്ന സ്വപ്ന സുരഭിലമായ ഒരു യാത്രയാണ് വന്ദേ ഭാരതിൽ നമ്മൾക്കറിയാം.